എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ആരോഗ്യവകുപ്പിന്റെ വനിതകൾക്കായുള്ള ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി തൃശൂർ ജില്ലാ നിയമസേവന അതോറിറ്റിയും കൊടുങ്ങല്ലൂർ താലൂക്ക് നിയമസേവന കമ്മിറ്റിയും കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. താലൂക്ക് നിയമസേവന കമ്മിറ്റി ചെയർമാനും പോക്സോ കോടതി ജഡ്ജിയുമായ വി വിനീത ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. Kodungallur bar association president advocate K S Binoy അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സീമ ഗംഗാധരൻ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. താലൂക്ക് നിയമസേവന committee secretary K K Santhakumari, Shilin Joshi എന്നിവർ സംസാരിച്ചു.
പക്ഷെ നമുക്കുള്ള അവകാശം, നമ്മുടെ ഒരു മൗലിക അവകാശമാണ് റൈറ്റ് ടു ഹെൽത്ത് എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ ഉൾപ്പെടെയുള്ള ഇന്നിവിടെ നിൽക്കുന്ന എത്ര സ്ത്രീകൾ, സ്ത്രീകൾ തന്നെ ഞാൻ എടുത്ത് പറയേണ്ടി വരും. കാരണം എന്റെ ഒരു ഇത്രയും കാലത്തെ അനുഭവത്തിലും എന്റെ പരിചയത്തിന്റെയും പുറത്ത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, പലപ്പോഴും സ്ത്രീകൾ അവരവരുടെ ആരോഗ്യത്തെക്കുറിച്ച് കൺസേൺ ആവുന്നില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. കാരണം ജീവിക്കാനുള്ള തത്രപ്പാടിൽ, ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ, മക്കൾ, ഹസ്ബൻഡ്, വീട്ടിലെ ജോലികൾ, ഓഫീസിലെ ജോലികൾ, ഇതിലേക്കൊക്കെ പോയി പലപ്പോഴും ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കാത്ത ഒരു പ്രത്യേക സ്ഥിതിവിശേഷമാണ്. അല്ലെങ്കിൽ സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകളത് അതിനെക്കുറിച്ച് തീരെ ചിന്തിക്കുന്നില്ല എന്ന്, ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീകളാണ് ഞാൻ പറയുന്നത്, ചിന്തിക്കുന്നില്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനത്തെ ഒരു, ഇപ്പോൾ നമ്മളിപ്പോൾ റൈറ്റ് ടു ഹെൽത്ത് എന്ന് പറയുന്ന പുരുഷന്മാർക്കും കൂടെ ഉള്ളതാണ്. പക്ഷെ എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് കൂടുതൽ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് ഇവിടെ ഇങ്ങനൊരു പ്രോഗ്രാം സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ അവരുടെ റെക്കമെൻഡേഷൻ പ്രകാരം നമ്മുടെ കെൽസ, ലീഗൽ സർവീസസ് അതോറിറ്റി ഇത് നേരിട്ട് നടത്തിയതിന്റെ പിന്നിൽ ഒരു പക്ഷേ ഞാൻ ചിന്തിച്ചതുപോലെയുള്ള കാരണങ്ങൾ ഉണ്ടാവാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.